അടിയന്തരമായ ആവശ്യമാണ്. സൗദി അറേബ്യയിലെ ഒരു പ്രമുഖ കമ്പനിയിലേക്ക് നിരവധി അവസരങ്ങളാണുള്ളത്. രജിസ്ട്രേഷൻ ആരംഭിച്ചു. രണ്ടാമത്തെ അഭിമുഖം സെപ്റ്റംബർ ആഴ്ചയാണ്. പിക്കർ തസ്തികയിലും 1000 പ്ലസ് 200 സൗദി റിയാലുകൾ പിക്കർ തസ്തികയിലും പിക്കർ സൂപ്പർവൈസർമാർ എന്നീ തസ്തികയിലുമാണ് ഒഴിവ് വന്നിരിക്കുന്നത്. പിക്കർ തസ്തികയിലും പിക്കർ സൂപ്പർവൈസർമാർ 2000 പ്ലസ് 200 സൗദി റിയാലുകൾ, 2+ വർഷത്തെ പരിചയം ആവശ്യമാണ്. പിക്കർ സൂപ്പർവൈസർമാരിൽ പ്രായം 23 മുതൽ 45 വരെ. സൗജന്യ താമസം. ECNR അല്ലെങ്കിൽ ECR passport സ്വീകരിക്കും. അടിസ്ഥാന ഇംഗ്ലീഷ് എഴുതാനും പാമയും വായിക്കാനും അടിസ്ഥാന കമ്പ്യൂട്ടർ പരിജ്ഞാനം. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ അയക്കുക. salesrahman@gmail.com എന്ന ഞങ്ങളുടെ അവരുടെ ഇമെയിലിലേക്ക് ബയോഡാറ്റയും പാസ്പോർട്ടും 2025 സെപ്റ്റംബർ 12-ന് മുമ്പായിട്ട് പകർത്തുക, അവരിലേക്ക് അയക്കുക. റഹീം യാത്ര ചെയ്യുന്നു. റഹീം ട്രാവൽസാണ്. 1991 മുതൽ 34 വർഷത്തെ സേവന മികവ്. ഹാപ്പി ഗ്രൂപ്പ് ആർക്കേഡ്, മലബാർ ഹോസ്പിറ്റലിന് സമീപം, രാജീവ് ഗാന്ധി ബൈപ്പാസ് റോഡ് 19, മഞ്ചേരി, മലപ്പുറം DT. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് 9037689891 എന്ന നമ്പറിലും 9207088891 എന്ന നമ്പറിലും 8606639991 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.